ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലോട്ട് പറയാനാണ്. ഒന്ന്, എനിക്ക് വന്നൊരു കമൻറ്റിനുള്ള മറുപടിയും, രണ്ടാമത്തേത് നാളത്തെ ദിവസം ജ്യേഷ്ഠമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ്. ജ്യേഷ്ഠമാസത്തിൻ്റെ ചൊവ്വാഴ്ചകളിലെ പ്രത്യേകത ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പം ഇത് അവസാന ചൊവ്വാഴ്ചയാണ്. അതുമാത്രവുമല്ല, പൗർണമിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനും വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം ആ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ഞാൻ വന്ന കമൻറ്റിനുള്ള റിപ്ലൈ ആണ് ആദ്യം പറയുന്നത്. അത് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വന്ന കമൻറ്റ് എന്ന് പറയുന്നത് ദാ ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപർണ എന്ന് പറയുന്ന ഒരാളാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. എൻ്റെ ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചേച്ചി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ചേച്ചിക്ക് എങ്ങനെയാ എല്ലാവർക്കും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, സാധാരണ യൂട്യൂബ് ചാനലിലുള്ള ആൾക്കാർ അവരുടെ വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിനുള്ളിലാണെന്നുണ്ടെങ്കിൽ റിപ്ലൈ തരും. ചിലർക്ക് ആദ്യം കാണുന്ന ആവേശം മുന്നോട്ട് കാണാറുമില്ല. പക്ഷേ ചേച്ചി എല്ലാവർക്കും ഒരുപോലെ മറുപടി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ ചോദിക്കുന്നവർക്ക് റിപ്ലൈ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. സത്യം പറ ചേച്ചി, ചേച്ചി പേയ്മെൻറ്റായി ആളെ വെച്ചിട്ടില്ലേ ഇങ്ങനെ പെട്ടെന്ന് മറുപടി കൊടുക്കാനെന്ന്. സത്യം പറഞ്ഞാൽ ഇത് വായിച്ചിട്ട് എനിക്ക് ചിരിയാ വന്നത്. കാരണം ലാസ്റ്റത്തെ പേയ്മെൻറ്റിനായിട്ട് ആളെ വെച്ചിട്ടില്ലേന്ന്. ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞോളട്ടെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡിന് ബിസിനസ്സാണെന്നുള്ളത്. ഞാനൊരു അക്കൗണ്ടൻ്റാണ്. നമ്മളുടെ സ്വന്തം കമ്പനിയിൽ തന്നെ അക്കൗണ്ടൻ്റായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം സ്വന്തമായതുകൊണ്ട് നോ റെസ്ട്രിക്ഷൻസ്, എല്ലാ ദിവസവും പോവേണ്ട ആവശ്യങ്ങൾ തന്നെയൊന്നുമില്ല. അപ്പം അപ്പോൾ ഒരു ഏഴ് വർഷമായി ഞാനിപ്പം നമ്മുടെ കമ്പനിയിൽ അക്കൗണ്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, മൊബൈല്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഇത് മൂന്നും മാറി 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 യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതേ കൊണ്ട് തന്നെ ഞാനങ്ങനെ അധികം ഈ പറയുന്നത് പോലെ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും യൂസ് ചെയ്യുന്നൊരു വ്യക്തിയേ അല്ല. കാരണം അടുപ്പിച്ച് ഒരു ഒരു മണിക്കൂർ ഞാൻ ഈ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരുപാട് മധുരമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തലയ്ക്ക് ഒരുമാതിരി വല്ലാതെ വരുമല്ലോ എന്ന് പറയുന്നത് പോലെ എനിക്ക് തലവേദന വരും, പിന്നെ വൊമിറ്റിംഗ് വരും, വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും, പിന്നെ എന്നെക്കൊണ്ട് എനിക്കൊന്നും പറ്റില്ലാത്തൊരു സിറ്റുവേഷൻ വരും. പക്ഷേ മൊബൈൽ ഫോൺ ഒരു ദിവസം കംപ്ലീറ്റ്ലി ഞാൻ മൊബൈലും കൊണ്ടിരുന്നാലും എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടവും എനിക്ക് യൂസ് ചെയ്യാനായിട്ട് എളുപ്പവും മൊബൈലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കുമ്പം സാധാരണ യൂട്യൂബ് ചാനലിൽ ഒരു ചാ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണോ നോട്ടിഫിക്കേഷൻ വരുന്നത് അതുപോലെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം തന്നെ ഞാൻ റിപ്ലൈ തരും. ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് ഈ ഏഴ് വർഷമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതൽ മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് ടൈപ്പിങ് എൻ്റെ കണ്ണ് രണ്ടും അടച്ച് കെട്ടിയിട്ട് മൊബൈലിൽ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞാലും ഞാൻ ഒരു വിധത്തിലുമുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്കില്ലാണ്ട് ടൈപ്പ് ചെയ്ത് തീർക്കും. കാരണം അത് അത്ര നമ്മൾ പഴകിപ്പോയി ആ ഒരു ഇതുമായിട്ട്. പക്ഷേ എനിക്ക് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും അത്രയും പറ്റത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് എളുപ്പമാണ്. അപ്പം നിങ്ങൾ എന്തൊരു സംശയം ചോദിച്ചാലും വിത്തിൻ സെക്കൻഡ്സിൽ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതിൻ്റെ കാര്യം. പിന്നെ അത് തന്നെയുമല്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ എനിക്ക് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് വിളിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സും ഫോൺ അങ്ങനെ മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് മറ്റൊരു ജോലിക്ക് പോവുക അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാറുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. കാരണം എപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ജി എസ് ടി ബില്ലെടുക്കേണ്ടതായിട്ട് വരും, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ ഫോൺ എടുത്ത് മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോണ് കാരണം ചില സമയങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് നമ്മളെപ്പോഴും മൊബൈൽ യൂസ് അത് തന്നെയുമല്ല, ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ജോലിയും ഇല്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മളാരും തന്നെ നമ്മുടെ കയ്യിൽ മൊബൈലൊന്നും മാറ്റി വെക്കാറില്ല. എപ്പോഴും നമ്മുടെ കയ്യിൽ ഫോൺ കാണാം. അപ്പം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. തന്നെയല്ല, ഞാനങ്ങനെ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ആയിട്ടോ ഒന്നും എൻ്റെ യൂട്യൂബ് കണക്റ്റും ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ മൊബൈൽ ഫോണാണ് സർവ്വതും. അതിപ്പം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതാണെങ്കിലും അതെ, എഡിറ്റ് ചെയ്യുന്നതാണെങ്കിലും അതെ, അപ്ലോഡ് ചെയ്യുന്നതാണെങ്കിലും അതെ, എന്ത് കാര്യത്തിനും ഞാൻ എൻ്റെ മൊബൈൽ, ഞാൻ പറഞ്ഞു കംഫർട്ട് സോൺ മൊബൈലായതുകൊണ്ട് ഞാൻ കൂടുതലും മൊബൈലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ ലാസ്റ്റത്തെ കാര്യം, സത്യം പറ ചേച്ചി, ചേച്ചി പേയ്മെൻ്റായിട്ട് ആളെ വെച്ചിട്ടുണ്ടോയെന്ന്. എൻ്റെ പൊന്നു കുഞ്ഞെ, അതിനുള്ളതൊന്നും നമ്മുടെ ചാനലായിട്ടില്ല. കൂടിപ്പോയാൽ ഒരു പത്തോ ഇരുപതോ, ഇനി പോട്ടെ ഒരു അൻപത് പേര് ചിലപ്പം എന്താ പറയുന്നത് മെസ്സേജ് ഇട്ടെന്ന് വരും. അതിൽ മിക്കവർക്കും ചില സംശയങ്ങളെ കാണുകയുള്ളൂ. അപ്പം അതൊന്നും നമുക്ക് കൊടുക്കാനായിട്ട് അത്ര മടിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒരു ഓഫീസിൽ പോയി ഒരു ജോലി ചെയ്ത് മാസാമാസം നമ്മൾ ശമ്പളം മേടിക്കുന്നത് പോലെ തന്നെയാണ് യൂട്യൂബും. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥത കാണിക്കുന്നോ അതനുസരിച്ചല്ലേ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടും കിട്ടുകയുള്ളൂ. ഇപ്പം ആൾക്കാർ നിങ്ങൾ വന്ന് എന്നോടൊരു സംശയം ചോദിച്ചിട്ട് ഞാനതിന് റിപ്ലൈ ചെയ്താതിരുന്നാൽ അവർ റിപ്ലൈ തരാത്തവരാണ്, അപ്പം പിന്നെ ഞങ്ങൾക്ക് അവരുടെ വീഡിയോ കാണേണ്ട കാര്യം ഇല്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ തീരാനുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ താനും. അപ്പോൾ അപർണയുടെ സംശയം മാറിക്കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ പറഞ്ഞു, ജ്യേഷ്ഠമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് നാളെ. ഒപ്പം പൗർണമി തിഥിയും കൂടി. നല്ല പവർഫുൾ ഉള്ളൊരു ദിവസമാണ് നാളെ. നാളത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ രാവിലെ ഓൾറെഡി വീഡിയോ ഇട്ടിരുന്നു. അപ്പം നാളെ ചെയ്യേണ്ടുന്ന കാര്യം, ഹനുമാൻ സ്വാമിക്ക് നിങ്ങൾ ആരെങ്കിലും മൂന്ന് ദിവസത്തെയോ പതിനൊന്ന് ദിവസത്തെയോ സങ്കല്പം എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാളെ മുതൽ തുടങ്ങാവുന്നതാണ്. അതിനുശേഷം പിന്നെ അടുത്ത ഈ വരുന്ന കർത്തവാവ് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് തുടങ്ങാൻ പറ്റുകയുള്ളൂ. നാളെ തുടങ്ങാൻ ഏറ്റവും നല്ല ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഡേയും കൂടിയിട്ടാണ്. നാളത്തെ ദിവസം എപ്പോഴും പറയുന്നത് പോലെ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് നല്ല ശുദ്ധമായതിനു ശേഷം വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ അതിന് തുടച്ച് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്താവുന്നതാണ്. പതിനൊന്നോ ഇരുപത്തിയൊന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള വെറ്റില എടുത്തിട്ട് ശ്രീരാമജയം അല്ലെങ്കിൽ രാമ ശ്രീരാം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം.
അങ്ങനെ എഴുതി എഴുതുമ്പം സിന്ദൂരമുണ്ടല്ലോ, സിന്ദൂരം അതായത് ഓറഞ്ച് കളറിലെ സിന്ദൂരം കൊണ്ട് വേണം എഴുതാൻ. ഇനിയിപ്പോൾ ആ ഓറഞ്ച് കളർ സിന്ദൂരം കിട്ടാനില്ലെങ്കിൽ കുങ്കുമമാണെങ്കിലും എടുത്താൽ മതി. എടുത്ത് നിങ്ങളുടെ ആഗ്രഹം അത് ഹനുമാൻ സ്വാമിയോട് പ്രാർത്ഥിച്ച് നമ്മൾ ആ ഒരു വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് ചാർത്തുക. ഇനിയിപ്പോൾ വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ചാർത്താവുന്നതാണ്. അടുത്തിനി ക്ഷേത്രമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു നെയ് ദീപമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജാസ്മിൻ ഓയിൽ കൊണ്ടുള്ള ദീപമോ കൊളുത്തി വെച്ചിട്ട് ആ ദീപത്തിന് ചുറ്റുമായിട്ട് നമ്മൾ ഈ ഒരു വെറ്റിലമാല സമർപ്പിച്ചാൽ മതിയാവും. അതിനുശേഷം ഹനുമാൻ സ്വാമിക്ക് അഞ്ച് ലഡുവാണ് സമർപ്പിക്കേണ്ടത്. ബേസൻ ലഡു, അതായത് കടലമാവ് കൊണ്ടുള്ള ലഡു ഉണ്ടാകും. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് കടയിൽ കിട്ടുന്ന ഓറഞ്ച് കളറിലെയോ മഞ്ഞ കളറിലോ ലഡു. ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ ലഡു ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി സമർപ്പിക്കാം, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് അഞ്ചെണ്ണം തന്നെ സമർപ്പിക്കണം. വീട്ടിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും ഈ അഞ്ച് ലഡുവും ഹനുമാൻ സ്വാമിക്ക് സമർപ്പിച്ച് ഒരു തേങ്ങയും കൂടിയിട്ട് വാങ്ങി സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ അവിടെ ഇരുന്ന് ഓം ഹം ഹനുമതേ നമ ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ആദ്യം ചൊല്ലുക. അതിനുശേഷം നിങ്ങൾക്കിപ്പം ഒരു തവണയേ ഹനുമാൻ ചാലിസ ചൊല്ലാൻ പറ്റുമെങ്കിൽ ഒരു തവണ മുതൽ പതിനൊന്ന് തവണ വരെ, എത്ര തവണ, ഒന്നെങ്കിൽ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന്, ഇതിൽ ഏത് എണ്ണത്തിൽ നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമെങ്കിലും അത് ചൊല്ലാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഹനുമാൻ ചാലിസ ഇലവൻ ടൈംസ് എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ നമുക്കത് വരുന്നതാണ്. അത് പ്ലേ ചെയ്ത് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അത് നിങ്ങളുടെ താല്പര്യാർത്ഥം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഒരേ ഒരു ആഗ്രഹം എഴുതി ഹനുമാൻ സ്വാമിയുടെ പാദത്തിൽ സമർപ്പിക്കണം. ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ആ ഹനുമാൻ സ്വാമിയുടെ പാദത്തിൽ തൊടാൻ പറ്റും എന്നുണ്ടെങ്കിൽ ആ പാദത്തിൽ തൊട്ട് നെറ്റിയിൽ വെക്കണം. പാദത്തിൽ സിന്ദൂരം വീണ് കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായും ആ സിന്ദൂരം എടുത്ത് നെറ്റിയിൽ തൊടാനും മറക്കരുത്. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് എന്താണെങ്കിലും ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരാനായിട്ട് പറയണം. ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നാളെ ചൊവ്വാഴ്ച മുതൽ അടുപ്പിച്ച് ഒരു അഞ്ച് ചൊവ്വാഴ്ചയോ ഏഴ് ചൊവ്വാഴ്ചയോ, നിങ്ങളിപ്പോൾ നാളെ എത്ര വെറ്റിലമാലയാണ്, പതിനൊന്ന് വെറ്റില കൊണ്ടുള്ള മാലയാണ് ഹനുമാന് ചാർത്തുന്നതെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന ആറ് അല്ലെങ്കിൽ ഏഴ് ചൊവ്വാഴ്ചകളിലും ഇതുപോലെ പതിനൊന്ന് വെറ്റില കൊണ്ടുള്ള മാല ഞാൻ ഭഗവാന് ചാർത്തിയേക്കാമെന്ന് നിങ്ങളൊരു നേർച്ചയായിട്ട് നേർന്നിട്ട് നിങ്ങൾ എത്ര തവണയാണോ നാളെ ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് ആ ഒരു കാര്യവും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇതുപോലെ ലഡുവും സമർപ്പിക്കാവുന്നതാണ്. തുടർച്ചയായി നിങ്ങളിങ്ങനെ ആറ് അല്ലെങ്കിൽ ഏഴ് ചൊവ്വാഴ്ചകളിൽ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെ ആയാലും വളരെ പെട്ടെന്ന് തന്നെ ഹനുമാൻ സ്വാമി സാധിച്ചു തരുന്നതായിരിക്കും. ഇത് ഒരുപാട് പേരുടെ അനുഭവമാണ്. ഞാനും ഇത് ചെയ്യാറുള്ളതാണ്. ഞാൻ നിങ്ങളോട് ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇത് ചെയ്ത് ഫലം കിട്ടിയവരുമുണ്ട് നമ്മുടെ ചാനലിൽ. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും നാളെ ഇത് ചെയ്യണം. ജ്യേഷ്ഠമാസത്തിൽ അത്രമാത്രം പ്രാധാന്യമാണ് ഉള്ളത്. അപ്പം എല്ലാവരും ഇത് ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.